Aluva യിൽ യുവതിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമം. മുപ്പത്തടം സ്വദേശിയാണ് അക്രമം നടത്തിയത്. ഓടി രക്ഷപ്പെട്ട് തൊട്ടടുത്ത വീട്ടിൽ കയറിയ യുവതി ആശുപത്രിയിൽ ചികിത്സ തേടി. ഇരുവരും കുടുംബ സുഹൃത്തുക്കളാണെന്നാണ് വിവരം. യുവതി പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. അർജുൻ മട്ടന്നൂർ നൽകും വിവരങ്ങൾ. അർജുൻ മട്ടന്നൂർ, ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇയാൾ പിന്തുടർന്ന് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഒരു ഭീഷണിയൊക്കെ മുഴക്കി പോകുന്നത് പോലെ തോന്നുന്നു.
സുജ, ഈ സംഭവത്തിന് ശേഷമുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് രാവിലെ Aluva യു സി കോളേജിന് സമീപത്തെ സ്നേഹതീരം റോഡിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. മുപ്പത്തടം സ്വദേശിയായ അലിയാണ് ഈ ആക്രമണം നടത്തിയത്. ചൂണ്ടി സ്വദേശിയായ യുവതിക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഈ യുവതി റോഡരികിലൂടെ പോവുകയായിരുന്നു. അപ്പോഴാണ് ഈ അലി എന്ന് പറയുന്ന ആൾ ബൈക്കിലെത്തുകയും തുടർന്ന് ഈ യുവതിയുടെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കുകയും ചെയ്തത്. ഇരുവരും തമ്മിൽ അതിനിടെ വാക്തർക്കമുണ്ടായി എന്നതാണ് സൂചന. അതിനുശേഷമാണ് ഈ സംഭവം ഉണ്ടായത്. തൊട്ടു പിന്നാലെ യുവതി അവിടെ നിന്ന് ഓടി തൊട്ടടുത്ത വീട്ടിലേക്ക് കയറുകയായിരുന്നു. അതിന് പിന്നാലെ ഇയാൾ വീണ്ടും യുവതിയെ പിന്തുടർന്ന് വന്ന് യുവതി വീട്ടിലേക്ക് കയറിയത് കണ്ട് അവിടെ നിന്ന് ഇറങ്ങി വരാൻ വേണ്ടി ആവശ്യപ്പെടുന്നതാണ് ഈ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. അതിനുശേഷം കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ ഈ യുവാവ്, ഈ അലി എന്ന് പറയുന്ന ആൾ അവിടെ നിന്ന് ബൈക്ക് ഓടിച്ച് തിരിച്ചു പോവുകയായിരുന്നു. എന്തായാലും ഈ പെട്രോൾ ഒഴിച്ചെങ്കിൽ പോലും ഇത്തരത്തിൽ പൊള്ളലേൽക്കുകയോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല. എന്തായാലും അപ്പോൾ തന്നെ യുവതി ഓടി ഒരു വീട്ടിലേക്ക് കയറുകയായിരുന്നു. ഇരുവരും തമ്മിൽ നേരത്തെ തന്നെ പരിചയമുണ്ടായിരുന്നു. ഇരുവരും കുടുംബ സുഹൃത്തുക്കളായിരുന്നു. ഇരുവർക്കുമിടയിലുണ്ടായ ഒരു വ്യക്തിപരമായ പ്രശ്ന പ്രശ്നമാണ് ഇത്തരമൊരു ആക്രമണത്തിലേക്ക് നയിച്ചത് എന്നതാണ് പോലീസ് പറയുന്നത്. ഇതിനുശേഷം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ പോലീസ് വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്താൻ പോയി. പക്ഷേ ഈ യുവതി ആദ്യഘട്ടത്തിൽ പരാതി നൽകാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് പോലീസ് വിശദമായി തന്നെ യുവതിയോട് സംസാരിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ പരാതിയിലേക്കും അതിനുശേഷം എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത നടപടിയിലേക്കും പോലീസ് കടന്നത്.
ഓക്കെ,
അലി ഇതുവരെ പിടിയിലായിട്ടില്ല. ഇയാൾ മുപ്പത്തടം സ്വദേശിയാണ്. ഇയാളെ ഉടൻ തന്നെ പിടിയിലാ ഇയാൾ ഉടൻ തന്നെ പിടികൂടുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. സുജയ.
യുവതിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിച്ചത് മുപ്പത്തടം സ്വദേശി അലിയാണ്. പോലീസ് ഇയാളെ തിരയുകയാണ്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.